മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ വളരെ വലിയൊരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം, അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷ പ്രതിപക്ഷ സംവിധാനങ്ങളൊക്കെ തന്നെ ഉറഞ്ഞു തുള്ളി രംഗത്ത് വരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ ഇനി വലിയ ചർച്ചയാവാൻ പോകുന്നൊരു വിഷയമാണ് നമ്മളിവിടെ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിട്ട് രാജ്യത്ത് വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതും മനുഷ്യത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമത്തിൽ വളരെ വലിയൊരു ഇളവ് കൊണ്ടുവന്നിരിക്കുന്നു. 10 വർഷത്തെ ഒരു ഇളവാണിപ്പോ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പ്രഖ്യാപിച്ചത്. നമുക്കറിയാം, 2014 ഡിസംബർ 31-ന് മുമ്പ് വരെ നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാന്, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാന് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷങ്ങൾ നമ്മുടെ രാജ്യത്ത് എത്തിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് കൃത്യമായിട്ട് പൗരത്വം കൊടുക്കുമായിരുന്നു. 2014 ഡിസംബർ 31-ന് മുമ്പ് വരെയുള്ള ഈ എത്തിയിട്ടുള്ള ആളുകൾക്ക്. എന്നാൽ അതിലാണ് 10 വർഷത്തെ ഇളവ് പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. വളരെ കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നത് 2024 ഡിസംബർ 31-ന് മുമ്പ് വരെ രാജ്യത്ത് എത്തിയിട്ടുള്ള പാകിസ്ഥാന്, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാന് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, സിഖ്, ചൈന, ബുദ്ധ, പാഴ്സി, ക്രിസ്ത്യൻ ഈ മതങ്ങളിലുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് എത്തിയാൽ അവർക്ക് ഉടനെ തന്നെ പൗരത്വം കൊടുക്കും. അതേ സമയത്ത് ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് കടമ്പകൾ കടന്നാലേ, കൃത്യമായിട്ടുള്ള ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷമേ, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമേ കൃത്യമായിട്ട് അവരുമായിട്ടുള്ള പൗരത്വത്തെ കുറിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവൂ എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഇതിലെന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് ബോധമുള്ള ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് കുത്തിത്തിരിപ്പുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷവും സകല സംവിധാനങ്ങളും മോദി വിരുദ്ധരൊക്കെ തന്നെ അണിനിരന്ന് രംഗത്തെത്തും എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. ഈ വിഷയം വന്നിട്ട് മണിക്കൂറുകളായിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒന്നും ഒരു പുകിലും കാണാത്തത്. നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം, ഈ ഒരു വീഡിയോ ഒക്കെ പുറത്തിറങ്ങുന്നതോട് കൂടിയിട്ട് കൃത്യമായിട്ട് ചർച്ചകൾ വരും. ആ സമയത്ത് തന്നെ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള യാഥാർത്ഥ്യം മുന്നോട്ട് വെക്കാം. ഈ ഇളവ് ഈ പറയുന്ന ന്യൂനപക്ഷ മതങ്ങൾക്ക്, അതായത് പാകിസ്ഥാന്, ബംഗ്ലാദേശ്, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാന് എന്നീ രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾക്ക് നമ്മുടെ രാജ്യത്ത് പൗരത്വം കൊടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് കേന്ദ്ര സർക്കാർ വളരെ വ്യക്തമാക്കിയിട്ട് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതേസമയം ഓരോ ആളുകളും ചിന്തിക്കണം, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാന്, പാകിസ്ഥാന്. അവർ പിന്നെ എന്തിനാ നമ്മുടെ രാജ്യത്തേക്ക് ഓടിക്കൂടി ഇങ്ങോട്ടേക്ക് വരുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. അവരുടെ മതം, അവരുടെ രാജ്യം, അവരുടെ ഭരണാധികാരികള് അവരവിടെ തന്നെ തുടർന്ന് മുന്നോട്ട് പോവട്ടെ. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മനുഷ്യത്വപരമായിട്ടാണ്, ഒരു മതവും നോക്കാതെയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇത് കേൾക്കുമ്പോഴേക്ക് കുറച്ച് ആളുകൾക്കൊരു നെറ്റി ചുളിക്കലൊക്കെ ഉണ്ടാവും, ഇതെവിടെയാ മതം നോക്കാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അവരും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഭീകരത കൊണ്ട് ഗാസൻ ജനത ദുരിതം അനുഭവിക്കുമ്പോൾ ഇവിടെ അറബ് രാജ്യങ്ങള് അവരുടെ മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് മാത്രം അറബ് ലീഗ് പോലും കൂടിയിട്ട് അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്ത് പച്ചവർഗീയത ലോകത്ത് ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മുടെ ഭാരതം വളരെ വ്യക്തമായിട്ട് മനുഷ്യത്വം മാത്രമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പാകിസ്ഥാന്, ബംഗ്ലാദേശ്, അതേപോലെ തന്നെ ഈ പറയുന്ന അഫ്ഗാനിസ്ഥാന്, ഈ രാജ്യങ്ങളിലൊക്കെയുള്ള ന്യൂനപക്ഷങ്ങൾ, അതായത് ഹിന്ദു, സിഖ്, ജൈൻ, പാർസി, ക്രിസ്ത്യൻ, ഇത്തരം കൃത്യമായിട്ട് എല്ലാ, അതായത് ഇത്തരം രാജ്യങ്ങളിലെ സകല ന്യൂനപക്ഷ മതങ്ങളിൽപ്പെട്ട ആളുകളെയും നമ്മുടെ രാജ്യം സ്വീകരിക്കുമെന്നാ പറഞ്ഞത്. അല്ലാതെ ഹിന്ദു ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള നമ്മുടെ രാജ്യത്തേക്ക് ഹിന്ദുക്കൾ മാത്രം വന്നാൽ മതി എന്നല്ല, അത്തരക്കാർക്ക് പെട്ടെന്ന് പൗരത്വം കൊടുക്കുമെന്നല്ല പറഞ്ഞത്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും ദുരിതം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള സകല മതങ്ങൾക്കും ആ മതങ്ങളിൽപ്പെട്ട ആളുകൾക്കും നമ്മുടെ രാജ്യത്തേക്ക് വരാൻ സാധിക്കുമെന്ന് തന്നെയാ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പ്രഖ്യാപിച്ചത്. ഇത് വളരെ വലിയൊരു പ്രഖ്യാപന, വളരെ വലിയൊരു മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം. ബംഗ്ലാദേശിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാ, ഹിന്ദുവിനെ തേടിപ്പിടിച്ച് വേട്ടയാടുന്നത്, ക്രിസ്ത്യാനിയെ തേടിപ്പിടിച്ച് വേട്ടയാടുന്നത്. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം വന്ന സമയം മുതൽ അവിടെയുള്ള ന്യൂനപക്ഷ മതങ്ങളായിട്ടുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, ജൈൻ, ബുദ്ധ സകല മതങ്ങളെയും ഇവർ വേട്ടയാടുക. അവിടെ മതഭീകരവാദികള് ബംഗ്ലാദേശൊക്കെ ഭരണകൂട നേതൃത്വം ഏറ്റെടുത്തോടുകൂടിയിട്ട് പാകിസ്ഥാനിലും സ്ഥിതി വേറെയൊന്നുമല്ല.
പാകിസ്ഥാനിലും അതേപോലെ തന്നെ ന്യൂനപക്ഷ വേട്ട അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിട്ട് മനുഷ്യത്വപരമായിട്ടുള്ളൊരു പ്രഖ്യാപനം നടത്തിയത്. അവിടെ ദുരിതം അനുഭവിക്കുന്നവർ, അവിടെ ദുരിതം അനുഭവിക്കുന്ന ഹിന്ദു, അവിടെ ദുരിതം അനുഭവിക്കുന്ന ക്രിസ്ത്യന്, അവിടെ ദുരിതം അനുഭവിക്കുന്ന ബുദ്ധ, അവിടെ ദുരിതം അനുഭവിക്കുന്ന ഇത്തരം മതങ്ങളിലൊക്കെയുള്ള ആളുകളെ നമ്മുടെ രാജ്യം ഉൾക്കൊള്ളും, നമ്മുടെ രാജ്യം പൗരത്വം കൊടുക്കും. ഇതാണ് അന്തസ്സുള്ള തീരുമാനം. അതേസമയം മുസ്ലിം ആയിട്ടുള്ള അത്തരം രാജ്യങ്ങളിലെ ആളുകളെ ഇവിടേക്ക് എടുക്കൂല എന്നൊന്നുമല്ല. അവർക്ക് കുറച്ച് കടമ്പകളുണ്ട്, കുറച്ച് വർഷങ്ങളുണ്ട്, അതിനനുസരിച്ച് മാത്രമേ അവർക്ക് പൗരത്വം കൊടുക്കൂ. ഇവിടെ കിടന്ന് ഗൾഫ് രാജ്യങ്ങളിലെ രാജാക്കന്മാരെയൊക്കെ പിന്തുണക്കുന്ന ആളുകൾക്കൊന്നും ഈ പൗരത്വ വിഷയത്തിലൊന്നും ഒരക്ഷരം മിണ്ടാൻ പാടില്ല. കാരണം എന്താ? ഗൾഫ് രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾക്ക് പോലും ഒരു പൗരത്വം കിട്ടൂല, അതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇവിടെ കിടന്ന് ഗൾഫ് രാജ്യങ്ങളെ പിന്തുണക്കുന്ന ആളുകൾ ഉറഞ്ഞു തുള്ളി ഈ വിഷയത്തിലൊന്നും ആരും രംഗത്ത് വരേണ്ട എന്ന് കൃത്യമായിട്ടങ്ങ് പറഞ്ഞു തരാം. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ബംഗ്ലാദേശിലൊക്കെ ആ വിഷയങ്ങളൊക്കെ നമ്മളിവിടെ വാർത്തകളിലൂടെ അവതരിപ്പിക്കുമ്പോ നമ്മളെ നെഞ്ചിങ്ങനെ പൊട്ടുക. ഇതിന് അവരെങ്ങനെയാണൊന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അതിന്റെ കൃത്യമായ റിസൾട്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇന്ന് ലോകത്തിന് മുന്നിലേക്ക് വെച്ചത്. ഈ പറയുന്ന ബംഗ്ലാദേശിലൊക്കെ ദുരിതം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ നമ്മുടെ രാജ്യം ഉൾക്കൊള്ളും. അതെത്ര വലിയൊരു തീരുമാനമാണ്, അതെത്ര വലിയൊരു മനുഷ്യത്വമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഈ പറയുന്ന രാജ്യങ്ങളിലെ ഭൂരിപക്ഷ മതത്തിൽപ്പെട്ട ആളുകളെ നമ്മുടെ രാജ്യത്തേക്ക് ഉൾക്കൊള്ളാൻ ഒരുപാട് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താ? അവിടെ ഭൂരിപക്ഷമുള്ള ഒരു മതത്തിൽപ്പെട്ട ആളുകൾ, അവരുടെ മതം, അവരുടെ നേതാക്കന്മാര്, അവരുടെ സകല സംവിധാനം ഉണ്ടായിട്ടും അവിടെ നിന്നൊക്കെ ഓടി ഇങ്ങോട്ടേക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ അത് മറ്റു പല ലക്ഷ്യങ്ങൾക്കുമായിരിക്കും. അതൊക്കെ ഏതൊരു ബോധമുള്ള നമ്മുടെ രാജ്യത്തെ ഏതൊരു മതത്തിൽപ്പെട്ട ഏതൊരു സാധാരണക്കാരനും ലളിതമായിട്ട് ചിന്തിച്ചാൽ ആ ഉത്തരം വളരെ കൃത്യമായിട്ട് കിട്ടും. ഈ പറയുന്ന ബംഗ്ലാദേശ്, പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന് ഈ രാജ്യങ്ങളിലെ ഭൂരിപക്ഷ മതത്തിൽപ്പെട്ടവരെ ഇങ്ങോട്ടേക്ക് ഒരിക്കലും അടുപ്പിക്കാൻ സാധിക്കില്ല. അതൊരു യാഥാർത്ഥ്യം തന്നെയാ. അതിനിവിടെ ആരും ഉറഞ്ഞു തുള്ളി വരേണ്ട. മനുഷ്യത്വം ഉയർത്തിപ്പിടിച്ച് ഇത്തരം രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങളെ നമ്മുടെ രാജ്യത്തേക്ക് ഉൾക്കൊള്ളിക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.